നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശീതകാല പച്ചക്കറികളായ ക്യാബേജും കോളിഫ്ലവറും ഇവിടെ നട്ടിട്ട് ഇന്നിപ്പോൾ അറുപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് നട്ടതിൻ്റെ വീഡിയോയൊക്കെ ആദ്യമേ നമ്മൾ കാണിച്ചായിരുന്നു. നമ്മൾ ആദ്യമേ കോഴിവളവും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും എല്ലാം ആദ്യമേ അടിവളമായിട്ട് കൊടുത്തു. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പി ജി പി ആർ ഫസ്റ്റും അതുപോലെ വാമും ഇട്ടാണ് നമ്മുടെ ഈ ക്യാബേജും കോളിഫ്ലവറും നട്ടത്. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു. മറ്റ് വളങ്ങളൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല നമുക്ക്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഈ ക്യാബേജും കോളിഫ്ലവറും നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ മണ്ണ് ഇതിൻ്റെ മൂട്ടിലേക്ക് അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം, പ്രത്യേകിച്ചത് ക്യാബേജിനാണ്, ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ മണ്ണ് വീണ്ടും വീണ്ടും ഇതിൻ്റെ മൂട്ടിലേക്ക് അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ മൂടെല്ലാം നമ്മുടെ നല്ല ഹൈറ്റിന്, നമ്മൾ ആദ്യം നട്ടപ്പോൾ ചെറിയൊരു കുഴി എടുത്തായിരുന്നു നട്ടത്. ഇപ്പോൾ മണ്ണൊക്കെ അടുപ്പിച്ചപ്പോൾ വലിയ തടം പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ അന്ന് നമ്മൾ നൂറും നൂറ് മൂട് ക്യാബേജും നൂറ് മൂട് കോളിഫ്ലവറും അങ്ങനെ ഇരുന്നൂറ് മൂടാണ് നമുക്ക് നട്ടത്. അതിലൊരു ഒരു പത്ത് മൂട് പോയിട്ടുണ്ട്, പൊടിക്കാതെയൊക്കെ വന്നത് നല്ല പോയത്. ബാക്കിയെല്ലാം നമുക്ക് നല്ല രീതിയിൽ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ക്യാബേജും നമുക്ക് കാ ആയി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കോളിഫ്ലവർ ഒടിക്കാൻ സമയമായിട്ട് നിൽക്കുകയാണ്. ഇത് ഏകദേശം ഒരു മുക്കാൽ കിലോളം വെയിറ്റ് വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും ഇത് ഒരു നഷ്ടം അല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊന്നും ആരും ഈ ക്യാബേജും കോളിഫ്ലവറും ഒന്നും ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ആരും ചെയ്യാറില്ല ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും എനിക്ക് ഇത് ചെയ്യണമെന്നുള്ളൊരു താല്പര്യം തോന്നി. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കിളിമാൻ പുളിമാത്ത് ബ്ലോക്കിൻ്റെ കീഴിൽ നമ്മുടെ എ ഡി ഒ സബിത മാഡത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം തമിഴ്നാട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി കോയമ്പത്തൂരിൽ ഒരു ഇതിന് വേണ്ടിയിട്ട് പോയിരുന്നു. ക്ലാസ്സിന് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലെ ക്യാബേജും കോളിഫ്ലവറും നിറയെ ഇതുപോലെ ചെയ്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടാ എന്നുള്ളതിൻ്റെ ഒരു ഇത് മനസ്സിൽ വരികയും അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു നൂറ് മൂട് ക്യാബേജും നൂറ് മൂട് കോളിഫ്ലവറും വെച്ചത്. എന്തായാലും ഇതൊരു വിജയമാണ്. അപ്പോൾ ഇത് ഇനി വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയങ്ങളിൽ ഇത് കൂടുതലായിട്ട് നമുക്കെന്തായാലും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്താൽ ഒരിക്കലും നഷ്ടം വരത്തില്ല. അപ്പോൾ ഞങ്ങൾക്കിത് ഞങ്ങളുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ വിപണിയിൽ നൂറ് രൂപ നമുക്ക് ക്യാബേജിന് കോളിഫ്ലവറിന് നമുക്ക് വിലയുണ്ട്. അപ്പോൾ ഇതൊരു നൂറ് മൂട് വെച്ചിട്ടുണ്ട്. എങ്ങനെയായാലും നമുക്കൊരു പത്തെഴുപത് മൂട് നല്ല രീതിയിൽ കിട്ടാൻ സാധ്യത ഉണ്ട്. ഇതിൻ്റെ ഒരു പൂത്ത് വന്നിട്ടുണ്ടല്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇതൊരു നഷ്ടമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇതൊരു തണൽ എന്ന രീതിയിൽ. ഇപ്പോൾ ഞാൻ ആദ്യമേ ഇത് നട്ടതൊന്നുമല്ല ഈ പാവൽ, ഇവിടെ ഈ വീണ് പൊടിച്ചാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ ഇവിടെ പാവൽ നട്ടിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് തൈ ഇങ്ങനെ വീണ് പൊടിച്ചു. അപ്പോൾ ഈ പാവലിനെ ഞാൻ എടുത്ത് കളഞ്ഞില്ല. അത് നേരെ ഇവിടെ ഓൾറെഡി നമുക്ക് പന്തലൊക്കെ ഉള്ളതുകൊണ്ട് ഈ പന്തലിലേക്ക് അതിനെ അങ്ങ് കയറ്റി വിട്ടു. അപ്പോൾ അത് ഈ ഇതിനൊരു ചെറിയ തണൽ, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു ചെറിയ തണലുമായി നമുക്ക് കുറച്ച് പാവയ്ക്കാം. അത് വളമൊന്നും വലുതായിട്ട് നമ്മളിത് കൊടുത്തിട്ടില്ല. ഇത് നമ്മൾ ജൈവവളം മാത്രം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് കൊടുത്ത പി ജി പി ആറും വാമും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും കോഴി വളവും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൽ വളമൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കിതൊരു നഷ്ടമല്ല. ഇതുപോലെ ചെറിയ എന്തെങ്കിലും ഇടവേള ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാം. എങ്കിലും ക്യാബേജിനും കോളിഫ്ലവറിനും നല്ല വെയിൽ വേണം. ഈ സമയത്ത് ഭയങ്കരമായ വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയൊരു തണലുണ്ടെങ്കിൽ അത് ഈ ചെടിക്ക് ഒരു കുറച്ച് ആശ്വാസമാവും. കണ്ടോ ഈ ഒരു ഇതൊക്കെ കണ്ടോ, നല്ല എന്ത് ഭംഗിയായിട്ടാണ് നമുക്കത് വന്നിരിക്കുന്നത്. നല്ല നല്ല വലിപ്പത്തിന് നല്ല നല്ല ഒരു ചെടി. ഇതൊക്കെ നമുക്ക് വിചാരിക്കുന്ന നല്ല രീതിയിലൊരു കാ ഇതിൻ്റെ അകത്ത് പൂ വന്നിട്ടുണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്നല്ലേ, നല്ല വലിപ്പത്തിലുള്ള ഒരു ചെടിയാണ്. അതുപോലെ ഇതും പൂ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോ വരുമെന്ന്. ഇപ്പോൾ ഇതൊന്ന് നമുക്ക് ഒടിക്കാൻ വിളവെടുക്കാൻ സമയമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പം ഏകദേശം എല്ലാ കോളിഫ്ലവറും എല്ലാം ഏകദേശം എല്ലാം പൂ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് പൂ ഒടിക്കാറായിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് വിളവെടുക്കാം. പിന്നെ ചിലതൊക്കെ മാത്രം വേണ്ട. ഇതൊക്കെ കണ്ടോ, ഇത് ചെറുതായിപ്പോയി. അത് നമുക്കങ്ങനെ വരും, പല സൈസിലല്ലേ വരുന്നത്. പക്ഷേ കോളിഫ്ലവർ ഏകദേശം നമുക്കെല്ലാം പൂ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നൂറ് മൂടാണ് നട്ടത്. ഏകദേശം ഇപ്പോൾ ഒരു തൊണ്ണൂറ് മൂടിനടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പത്ത് മൂട് പോയി. അത് പിന്നെ നടാനൊന്നും നമുക്ക് അതിൻ്റെ തൈയൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തമിഴ്നാട്ടിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഒരു വിശ്വാസമുണ്ട് ഇത് നമുക്ക് നഷ്ടമില്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ വർഷത്തെ ആ ഒരു ട്രെയിനിങ് ആണ് ഇതിനെനിക്ക് പ്രചോദനമായത്. അപ്പോൾ എന്തായാലും വരും വർഷങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും ഇത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പായിട്ട് നമുക്ക് വിളവ് കിട്ടും. ക്യാബേജും നമുക്ക് ഏകദേശം നൂറ് മൂട് നട്ടതിൽ ഏകദേശം ഒരു അഞ്ച് അഞ്ച് മൂടൊക്കെ ക്യാബേജ് പോയിട്ടുള്ളൂ. ക്യാബേജ് കുറേ കൂടി നമുക്ക് കിട്ടി. അപ്പോൾ ഇത് കണ്ടോ, ഇതിലും ക്യാബേജ് ഇതായി വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയ രീതിയിലായി വരുന്നിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഏറ്റവും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പുഴുവിൻ്റെ ശല്യം ഇതിനുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് നമ്മൾ വേപ്പെണ്ണ കഷായം അല്ലെങ്കിൽ ജൈവ കീടനാശിനികൾ എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ ഇത് ഈ പുഴുവിൻ്റെ ശല്യത്തിൽ നിന്ന് ഒഴിവാവുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ പുഴു. നമ്മൾ ഈ ഒരാഴ്ചയിൽ ഒരു ദിവസം തന്നെ നമ്മൾ ഇതിന് വേപ്പെണ്ണ അടിച്ചു കൊടുത്താൽ പോലും അതിന് മുമ്പ് തന്നെ ഈ പുഴുക്കൾ ഇതിന് ആക്രമിക്കാൻ വരുന്നുണ്ട്. കാര്യം ഇതിന് എന്തോ എനിക്ക് തോന്നുന്നു പുഴുക്കൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് അതിനെ എന്നും അതുപോലെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം, ഇതിൻ്റെ അകത്ത് കീടങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു രണ്ട് മൂട് ഞാൻ ചേർത്ത് നട്ടതായിരുന്നു. ഇതൊരു രണ്ട് മൂട്. അപ്പോൾ ഇത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രണ്ട് മൂട്, ഒരു മൂട്ടിൽ രണ്ട് ചെടി നട്ട് നോക്കി, പക്ഷെ ആ രണ്ട് ചെടിയിൽ നമുക്ക് നല്ലതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പരീക്ഷിക്കാം. ഇപ്പോൾ നമ്മൾ ഈ ബാക്കിയെല്ലാം ഒരു മൂട്ടിൽ ഒരെണ്ണമാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മൂട്ടിൽ രണ്ട് നട്ടാലും നമുക്ക് ഇത് ഫലം കിട്ടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതുമെല്ലാം നമുക്ക് കുറച്ച് ലാഭകരമായിട്ട് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, വലിയ കായായിട്ടുണ്ട്. എങ്ങനെയായാലും നമുക്കിത് ശരാശരി നമ്മുടെ വിപണിയിൽ പിന്നെ നൂറ് രൂപയൊക്കെ എന്തായാലും നമുക്കിത് നമുക്ക് വിൽക്കാൻ പറ്റും. ഒരു ഒരു കിലോ വരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് നൂറ് രൂപ കിട്ടും. അപ്പോൾ നമുക്ക് ഈ രണ്ട് പണയിലും കൂടെ ഏകദേശം നൂറ് നൂറ് ഇരുന്നൂറ് മൂട് നട്ട് അതിലൊരു ഇരുപത് മൂടിൻ്റെത് പോയാലും ഒരു നൂറ്റി എൺപത് മൂട് നമുക്ക് ചെറിയ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഒരു നല്ല വരുമാനം ഇതിൽ നിന്ന് കിട്ടും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമ്മുടെ നാട്ടിൽ സുഭിക്ഷമായിട്ട് നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് നമുക്ക് ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പ് ഒന്ന് നടത്താം. നമുക്ക് നമ്മുടെ വിപണി ഇന്ന് സൺഡേ മാർക്കറ്റാണ്. അപ്പം നമ്മുടെ വിപണിയിലേക്ക് ഇന്ന് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഒന്ന് വിളവെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഉണ്ട്. നല്ല അടിപൊളി കോളിഫ്ലവറാണ് നമുക്ക് കിട്ടിയത്. ഇനിയുണ്ട് ഒന്ന് രണ്ടെണ്ണം കൂടെ ഒടിക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഒടിക്കാം. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണിയിലേക്ക് നമ്മൾ ഇന്ന് ഇത് വിൽക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.